എല്ലാവർക്കും boolokam TVയിലേക്ക് സുസ്വാഗതം.
ഉഗ്രവിഷമുള്ള മൂർഖൻ പാമ്പിനെ പിടികൂടി നടൻ tovino thomas. വനം വകുപ്പിന്റെ sarpa പദ്ധതിയുടെ അംബാസഡർ എന്ന നിലയിലാണ് പാമ്പിനെ പിടിക്കാൻ പരിശീലനം നേടിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം സുരക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് അദ്ദേഹം മൂർഖനെ പിടികൂടിയത്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പാമ്പുകളെ പേടിയാണോ നിങ്ങൾക്ക്? എനിക്കും അങ്ങനെയായിരുന്നു. പക്ഷേ kerala ത്തിൽ കഴിഞ്ഞ 4 വർഷത്തിനിടയ്ക്ക് പാമ്പ് കടിയേറ്റുള്ള മരണം നാലിലൊന്നായി കുറഞ്ഞിരിക്കുന്നു. അതിനൊരു കാരണമുണ്ട്. kerala ത്തിൽ വനം വകുപ്പിന്റെ വിദഗ്ധ പരിശീലനം നേടിയ 3000-ത്തോളം പേരുണ്ട്. അവർ സുരക്ഷിതമായി പാമ്പുകളെ പിടികൂടി നീക്കം ചെയ്യും. രക്ഷാപ്രവർത്തനത്തിനായി നിങ്ങൾക്ക് ഇവരെ സമീപിക്കാം. വനം വകുപ്പിന്റെ sarpa മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഇവരുടെ സേവനം ഏത് നിമിഷത്തും ഉപയോഗിക്കാം. ഇനി പാമ്പ് എന്ന പേടി വേണ്ട, സർപ്പ ഉണ്ടല്ലോ, tovino പറഞ്ഞു. പാമ്പ് കടിയേറ്റുണ്ടാകുന്ന അപകടങ്ങൾക്ക് പരിഹാരമെന്നോണമാണ് വനം വകുപ്പ് sarpa mobile application snake awareness rescue and protection app പുറത്തിറക്കിയത്. ആപ്പ് പ്രവർത്തനം ആരംഭിച്ച് 4 വർഷം പിന്നിടുകയാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan അറിയിച്ചു. ഈ കാലയളവിൽ പാമ്പ് കടി മൂലമുള്ള മരണങ്ങൾ നാലിലൊന്നായി കുറയ്ക്കാൻ സാധിച്ചുവെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ: പാമ്പുകടിയേറ്റുള്ള മരണങ്ങൾ തടയുന്നതിനായി വനം വകുപ്പ് ആവിഷ്കരിച്ച sarpa app പ്രവർത്തനമാരംഭിച്ച് 4 വർഷങ്ങൾ കഴിഞ്ഞു. ഈ കാലയളവിനുള്ളിൽ പാമ്പുകടി കാരണമുള്ള മരണങ്ങൾ നാലിലൊന്നായി കുറയ്ക്കാൻ നമുക്ക് സാധിച്ചു എന്നത് വലിയ നേട്ടമാണ്. sarpa ആപ്പിന്റെ പ്രവർത്തനം വിപുലീകരിക്കാനും കൂടുതൽ പ്രചാരം നൽകാനുമുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഈ ഉദ്യമത്തിൽ സർപ്പയുടെ ബ്രാൻഡ് അംബാസഡറായി പങ്കുചേർന്ന tovino thomasിന് നന്ദി. സർപ്പയ്ക്ക് കൂടുതൽ പ്രചാരം നൽകാനും പാമ്പുകടിയിൽ നിന്നും ജനങ്ങളെ സുരക്ഷിതരാക്കാനും ഈ ക്യാമ്പയിനിൽ എല്ലാവരും പങ്കുചേരുക. ഒരുമിച്ച് ഈ പദ്ധതിയെ കൂടുതൽ മികവിലേക്ക് നയിക്കാം. മുഖ്യമന്ത്രി കുറിപ്പ് ഇങ്ങനെ.